ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പം ഇന്ന് ആദ്യം തന്നെ കാണുന്ന സന കെയർ എന്നാണല്ലേ. അപ്പം അങ്ങനെ നമ്മൾ സുട്ടീനെയും സിനുവിനെയും കൂട്ടി വന്നിട്ടുണ്ട്. വേറെ എവിടേക്കല്ല, നമ്മൾ പ്രസവരക്ഷാ കേന്ദ്രത്തിലോട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സർപ്രൈസ് ആയിട്ടാണ് നമ്മളിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ മഞ്ചേരി കാലിക്കറ്റ് റോഡിൽ കോതാളം റോഡിൻ്റെ സമീപമായിട്ടുള്ള സന കെയർ കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ളവർക്കും എവിടെയുള്ള ഈ വീഡിയോ കാണുന്ന ഏത് ജില്ലക്കാരാണെന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. കാരണം നിങ്ങൾക്കൊക്കെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. മാക്സിമം നിങ്ങളെ ഫാമിലീസിലും റിലേറ്റീവ്സിലൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് എത്ര വണ്ടി പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കിക്കാണി, നമ്മളെ വണ്ടി ഇതാക്കണോ, ഇനി ഇത്രയും സ്പേസ് ബാക്കി. അങ്ങനെ ഗായ്സ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? വായോ വായോ. എൻ്റെ അലേഖ സുട്ട വേറൊരു സ്ഥലത്തായിരുന്നു. ഇനി നമ്മൾ അടുത്ത സുട്ട വരുമ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്താവും അല്ലേ? അല്ലേ? വായോ. എന്താ ചിറി നോക്ക. ഇവിടെ തന്നെ ഒരു ബോർഡ് കാണാൻ കഴിയും കേട്ടോ. നോക്കിയേക്ക്, ഇതിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും ആയുർവേദ പരിരക്ഷ. പോസ്റ്റിൻ്റെ പാക്കേജ് വരുന്നത് 14, 21, 30. പിന്നെ ഓയിൽ മസാജ്, മെഡിക്കേറ്റഡ് ബാത്ത്. ഇതൊക്കെ എന്താ സാധനം? ഈ കുറേ നിന്നല്ലേ,
ചോദിച്ചൊക്കെ പോയി.
അനക്ക് ഓർമ്മയില്ല.
ഓയിൽ മസാജ് പറഞ്ഞപ്പോ
ഓക്കെ, അപ്പോൾ സിനു നിന്നത് ഇവിടെ ആയിരുന്നില്ല. നമുക്കിനി ഇവിടുത്തെ സിസ്റ്റവും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പം എന്തായാലും അത്യാവശ്യം വലിയൊരു സ്പേസ് ഉള്ളൊരു ഏരിയ തന്നെയാണല്ലോ സിനു, അല്ലേ? ഇനി നമുക്ക് മെയിനായിട്ട് അറിയുന്നത് എന്തായാലും ഇങ്ങനത്തെ സ്ഥലത്തിലെ ട്രീറ്റ്മെൻ്റ് ആണ്.
കുറേ ആൾക്കാർ.
നമ്മൾ സുഖവാസത്തിന് എന്ന് പറയുമ്പോൾ ഏതൊരാളുടെയും മെയിൻ ട്രീറ്റ്മെൻ്റ് ആണ് അല്ലേ? അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ രീതിയും എത്ര എങ്ങനെയാണ് പാക്കേജ് എന്നുള്ളതും എങ്ങനെയാണ് റൂമിൻ്റെ അവസ്ഥ എന്നുള്ളതൊക്കെ നമുക്ക് അറിയണം. എന്തായാലും മാഷാ അല്ലാ, ഇവിടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇവിടേക്കൊരു ലോകമാണ്.
First impression best
അത്യാവശ്യം ഒരുപാട് ഏരിയ ഉണ്ട്. എന്ത്
first impression best impression.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു സൈലൻറ്റ് ഏരിയ ആണ്. കാരണം നമുക്ക് വണ്ടികളുടെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ടൗൺ അടുത്താണ്, മഞ്ചേരി അടുത്താണ്. കാരണം ഇവിടുന്ന് ഒരു 100 മീറ്റർ കഴിഞ്ഞാൽ മഞ്ചേരി ആയി. പക്ഷേ ഇതൊരു ഉള്ളേരിയ ആണ്. നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും, നല്ല പീസ്ഫുൾ ഏരിയ ആണ്. ഓക്കെ, അതും ഒരു തനിയെ നിൽക്കുന്ന നമ്മുടെ ഇത്രയും വലിയൊരു ബിൽഡിങ്ങും. ആദ്യം തന്നെ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകണമെന്ന് വെച്ചാൽ ബെഡ്റൂമാണ്. സാധാരണ ബെഡ്റൂമാണെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ഇതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ ഒരു വീടാണ്. ഒരു ഫാമിലിക്ക് എൻ്റെ അറിവിൽ നിങ്ങൾ പേര ഒഴിച്ചിട്ട് പോരുകയാണെങ്കിലും അത്രയും പേർക്ക് നിൽക്കാനുള്ള സ്ഥലം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതായത് വിശാലമായൊരു ഹാള്. ഈ ഹാളിൽ നമുക്ക് കുറച്ച് പേർക്ക് ഇരുന്ന് ചായ കുടിക്കാം, അടിപൊളിയായിട്ട് ഇരിക്കാം. അത്രയും വിശാലമായ ഹാള്, അതിനൊരു ഫാന്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അതേപോലെ നല്ലൊരു ഡൈനിങ് ഹാള് വരുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നോക്കി 4 ചെയറൊക്കെ വെച്ചിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പ്. പിന്നെ പുറത്ത് ഇങ്ങനെ ഒരു ബാൽക്കണി, നല്ല ഒരു ബാൽക്കണി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇനി വുളു എടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതാ നമുക്കൊരു വാഷ് ബേസ് വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കുക, വാഷ് ബേസ് കാര്യങ്ങൾ. ഇനി ബെഡ്റൂം കണ്ടോളി. ഇത് നമുക്കൊരു AC ബെഡ്റൂമാണ് വരുന്നത്. അതിൽ തന്നെ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഓക്കെ, ബാത്റൂമൊക്കെ നല്ല വിശാലമുള്ള ബാത്റൂമാണ് കേട്ടോ. അതുപോലെ തന്നെ വാൾഡ്രോബ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. തീർന്നിട്ടില്ല, ഇനി ഒരു റൂമും കൂടി ഉണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് വേറൊരു റൂമും കൂടി ഇതാ വരുന്നു. അതാ ഒരു റൂം, ഇതാ ഒരു റൂം. ഇതിൽ തന്നെ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇതിലും വരുന്നുണ്ട്. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ. നമുക്കിവിടെ വെച്ചുണ്ടാക്കി തിന്നാനുള്ള സൗകര്യം ഉണ്ട്, എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ഫ്രിഡ്ജ് വരുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് പോകുന്നാൽ മതി. നമ്മളെ റൂം എന്ന് പറയാൻ പറ്റില്ല, ഒരു വീടെല്ലാവരും കണ്ടില്ല. ഇപ്പൊ ഒരു പ്രസവരക്ഷക്കൊക്കെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ സാധാരണ അമ്മായിമ്മയും അല്ലെങ്കിൽ ഉമ്മയും പേഷ്യൻ്റ്, അതായത് പ്രസവിച്ച് കിടക്കണ പെണ്ണും കുട്ടിയാണ് വരിക ഇവിടെ എന്ന് വെച്ചാൽ. അപ്പൊ പിന്നെ വീട്ടിൽ ആരെങ്കിലും ഒറ്റക്കാവും, ഓൽക്ക് നിൽക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നിൽക്കാനുള്ള ഒരു വീട് പോലെ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ 14 ദിവസത്തെ പാക്കേജ് ആണെങ്കിലും 10 ദിവസത്തെ പാക്കേജ് ആണെങ്കിലും 21 31 ദിവസത്തെ പാക്കേജ് ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, സമയം ചെലവഴി, അതായത് സമയം ഇത് നമുക്ക് ബോറടിക്കാതെ ഒരു വീട് പോലെ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനും പറ്റും. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടുത്തെ വൃത്തി ഒരു രക്ഷയില്ല, അത്ര നീറ്റ് ക്ലീനായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചുറ്റുപാടൊക്കെ നമ്മൾ ശാന്തമായിട്ട്, അതായത് നമുക്ക് ഒരു ശല്യങ്ങളൊന്നുമില്ലാതെ നല്ല മൈൻഡ് ഫ്രീ ആയിട്ട് നമ്മുടെ കുട്ടിനെയും കളിപ്പിച്ചെങ്ങാണ്ട് ഇവിടെ അങ്ങോട്ട് ഇരിക്കുക ഗൈസ്. നമുക്കിവിടെ ഇതുപോലെ എത്ര റൂമല്ല വീടുണ്ടെന്ന് ചോദിച്ചോ, ഇതുപോലെ എത്ര വീടുണ്ട്?
നമുക്കിപ്പോൾ ടോട്ടലായിട്ട് 24 റൂമാണ് ഉള്ളത്.
24 റൂം. ഈ രണ്ട് റൂം ഓർക്കണും കൂടി ഉള്ളതാണ്.
ആ
ഇനി സിംഗിൾ ആയിട്ട് ഇപ്പൊ ഒരു ഹസ്ബൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇത്രയും സ്ഥലത്തിന്റെ ഒന്നും ആവശ്യമല്ല അവർക്ക്.
ആ അങ്ങനെയുള്ളവർക്ക് ആ ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്.
അങ്ങനെയുള്ള സജഷൻ എന്താ
1 BHK room നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ. ആ.
അവൈലബിൾ ആണ്. ഓക്കെ, മോളെ ഈ റൂം കണ്ടില്ലല്ലോ ഗൈസ്. അപ്പോൾ കുട്ടിക്ക് പാൽ കൊടുക്കാൻ വേണ്ടി പോയി. ആ ഗ്യാപ്പിലാണ് ഞാൻ റൂമിലെ വീഡിയോ എടുക്കാൻ വേണ്ടി. റൂമല്ല, സത്യത്തിലൊരു വീടാണ്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും മെയിൻ സംഭവം എന്താ വെച്ചാൽ നമ്മൾ പറയുന്നേക്കാൾ കൂടുതൽ ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാർ അവരുടെ സജഷൻ അറിയുമ്പോഴാണ് എന്താണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇവിടെ ആര്യ മഹേഷ് എന്ന് പറഞ്ഞൊരു ഫാമിലി ഉണ്ട്. ഗുരുവായൂരാണ് അവരെ വീട് വരുന്നത്. അപ്പോൾ അവർ ഇവിടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നല്ല അവരൊരു എന്താണ് സജഷൻ നമുക്ക് ചോദിച്ചു, ഒപ്പീനിയൻസ് ചോദിച്ചു.
എക്സ്പീരിയൻസ് ചോദിച്ചു. ചേച്ചിയുടെ പേരെന്താ?
ആര്യ മഹേഷ്.
അപ്പൊ ഇവിടെ എത്ര ദിവസത്തെ ട്രീറ്റ്മെന്റിന് വന്ന്?
30 ദിവസം.
30 ദിവസം. ഇപ്പൊ എത്ര ദിവസമായി?
15 ദിവസം കഴിഞ്ഞു.
അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ ട്രീറ്റ്മെന്റ്?
നല്ല ട്രീറ്റ്മെൻറ്റാണ്. നല്ല കറക്റ്റ് ടൈമിൽ ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഫുഡ് കറക്റ്റ് ടൈമിൽ എത്തിക്കുന്നുണ്ട്. നല്ല ട്രീറ്റ്മെൻറ്റാണ്.
ആ.
സാറ്റിസ്ഫൈഡ്
സാറ്റിസ്ഫൈഡ് ഗൈസ്. അപ്പം നമ്മൾ റൂം കണ്ട്, അതേമാതിരി ബിൽഡിങ്ങിലെ കംപ്ലീറ്റ് സംഭവങ്ങളും കണ്ട്, ഇനി എന്താ ഒപ്പീനിയൻ അറിഞ്ഞ് അല്ലേ. ഇനി ഇവിടുത്തെ മെയിൻ സംഭവമാണ് നമ്മൾ സുഖവാസത്തിന് വരുമ്പോൾ അവിടുത്തെ ട്രീറ്റ്മെൻ്റ് ആണ് നമുക്കത് എങ്ങനെയാണെന്നുള്ള അറിയേണ്ടത്. അപ്പോൾ ഇനി ട്രീറ്റ്മെൻറ്റിൻ്റെ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഏരിയ കേട്ടോ വരുന്നത്.
എന്തൊക്കെ?
ഇത് നമുക്ക് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് ചെയ്യാനുള്ളതാണ്. സ്റ്റീമറാണിത്. ഇതിൽ ആവി വരും. ഒരു 10-15 മിനിറ്റ് ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഇതിലിരുന്നിട്ട് ആവി കയറി അതിന് ശേഷം ഇത് ഓഫാക്കിയതിന് ശേഷം നമ്മൾ കുളിക്കാം.
സ്റ്റീം ബാത്ത് കഴിഞ്ഞ് നെക്സ്റ്റ് റൂമിലെത്തുമ്പോൾ ദാ ഇങ്ങനെ ഒരു ഏരിയ കാണാം. ഇതെന്താ സംഭവം വരുന്നത് ചേച്ചി?
ഇതാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന പാത്തി, അതായത് ദ്രോണി എന്നൊക്കെ പറയുന്ന സാധനം, എണ്ണത്തോണി എന്നൊക്കെ പറയുന്ന സാധനം.
പാത്തി. ആ
ഇത് വെച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുക.
ട്രീറ്റ്മെന്റ് ചെയ്യാം അല്ലേ?
എന്തൊക്കെ ട്രീറ്റ്മെന്റാ വരുന്നത്?
ഇവിടെ നമുക്ക് ഫസ്റ്റ്
പൊടിക്കിഴി വരുന്നുണ്ട്, അഭ്യംഗം, ഇലക്കിഴി, നവരത്തേപ്പ്, അങ്ങനെ ഡോക്ടർ എന്താണോ പറയുന്നത് അതെല്ലാം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാകെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം ഒരു വീടാണോ ഒരു റൂമാണോ എന്നൊന്നും ചോദിച്ചാൽ നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞുതരാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഒരുപാട് പേർക്ക് വന്ന് നിൽക്കാൻ പറ്റിയ വിശാലമായ ഒരു പ്രസവരക്ഷാ കേന്ദ്രം അല്ലേ? എങ്ങനെയുണ്ട് മൊത്തത്തിൽ? മൊത്തത്തിൽ ഗൈസ് അടിപൊളിയാണ്. ഞാൻ എന്താ വെച്ചാൽ ഇവിടെ മെയിനായിട്ട് വന്ന് ആദ്യം നമ്മളൊരാൾക്കൊരു സ്ഥാപനത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തി തരുമ്പോൾ അവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരുടെ അഭിപ്രായങ്ങളും കൂടി അറിയണം. ഞാൻ വന്ന വഴിക്ക് ആദ്യം ഇവിടുത്തെ ഓരോ പേഷ്യൻറ്റിനോടും ചോദിച്ചിട്ട് എന്താണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്, എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ, എങ്ങനെയാണ് ചികിത്സ, എങ്ങനെയാണ് ഡോക്ടറിൻ്റെ പാടെന്നൊക്കെ ചോദിച്ച് എല്ലാവർക്കും 100-ൽ 100% ഓക്കെ ആണ്, അത്രയും സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ അതാണ് നോക്കുക. കാരണം ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളും കൂടി ഫുൾ ഓക്കെ ആവണം ഗൈസ്. അതിനെന്നിട്ട് ഫുൾ ഓക്കെ ആണ് കേട്ടോ. എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഒരു ടൈമിൽ ആണെങ്കിലും ചില പെൺകുട്ടികൾക്ക് ഇങ്ങനെ പ്രസവത്തിന് ശേഷം അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് പോസ്റ്റ് പാർട്ടം കാര്യങ്ങളും അങ്ങനത്തെ എന്തൊക്കെയോ വരുന്നുണ്ടെന്ന് ഇവള് പറയലുണ്ട്. എനിക്കിത് പ്രസവിക്കാത്തതുകൊണ്ട് എനിക്കിതിനെ കുറിച്ച് അറിയില്ല, അങ്ങനെ വരലുണ്ടോ? അപ്പോൾ അതിന് നമുക്ക് തക്കതായ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മാത്രമാണ് അതിന് നമുക്ക് മുക്തരാവാൻ പറ്റുള്ളൂ. ഇവിടെ കൗൺസിലിംഗ് വരുന്നുണ്ട്, പിന്നെന്താ വരുന്നത് കോസ്മെറ്റോളജി വരുന്നുണ്ട്, പിന്നെ നമുക്ക് 24 അവേഴ്സും ഇവിടെ ഡോക്ടർമാരെ നമുക്ക് കൺസൾട്ടിങ്ങും ഉണ്ട് അല്ലേ. ഇനി അത് മാത്രമല്ല, നമ്മളിപ്പോൾ കൂടെ നിൽക്കണ ബൈസ്റ്റാൻഡർ, ഇപ്പം അതായത് ഉമ്മ ആയാലോ അമ്മായിയമ്മ ആയാലോ അവർക്കൊക്കെ എന്താണ് ചികിത്സാപരമായിട്ടുള്ള ബുദ്ധിമുട്ടില്ല, മുട്ടുവേദന, അങ്ങനെ തണ്ടൽ വേദന, അതിൻ്റെ ആയുർവേദികപരമായിട്ടുള്ള ഡോക്ടർമാരെ കൺസൾട്ടിങ് ചികിത്സയും ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് പേഷ്യൻറ്റിനോട് വരികയാണെന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ കേട് മാറ്റിയിട്ട് അങ്ങോട്ട് പോവുക. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ സനാ കെയറിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സിനെ നമ്മൾ എന്താക്കുന്നുണ്ട്, ഒരു ഗിഫ്റ്റും പാടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതായത് ഇന്ന് വിഷു ആണ്. ഇന്ന് വിഷുവിന് ഇന്ന് മുതൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാരെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളുടെ പേരൊക്കെ നറുക്കിട്ട് ഒരു കൂപ്പൺ ഇട്ട് ഇതേ വിഷു അടുത്ത വിഷുവിന് ഫസ്റ്റ് പ്രൈസ് ആ കൂപ്പൺ നറുക്കെടുത്തിട്ട് ഫസ്റ്റ് പ്രൈസ് 1 പവൻ്റെ ഗോൾഡ്, സെക്കൻഡ് പ്രൈസ് കുട്ടികൾക്കുള്ള നല്ല അടിപൊളി നല്ല ടോയ് കാറ്, തേർഡ് പ്രൈസ് ഒരു അടിപൊളി ഡ്രസ്സും ഇവർ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലും വിജയികളാവാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. പാക്കേജ് എങ്ങനെയൊക്കെ വരുന്നത് വെച്ചാൽ 7, 21, 14, 30, 40 പാക്കേജ് വരുന്നുണ്ട്. അതും അഫോർഡബിൾ പ്രൈസിലാട്ടോ. ഇപ്പം അതല്ല, ഇനിയിപ്പോൾ നമ്മൾ മഞ്ചേരിക്കാരാണ്, ബാക്കിയുള്ളവർ കോഴിക്കോടാണ്, കാസർഗോഡാണ്, ഗുരുവായൂരാണ്. ഇവിടെ നമ്മൾ അന്വേഷിച്ചപ്പോൾ എല്ലാവരും പല ജില്ലക്കാരാണ്. കാരണം എല്ലായിടത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്കിംഗ് ടൈം എന്ന് പറഞ്ഞപ്പോൾ ഒരു 3 മന്ത്തൊക്കെ നമ്മളായി ആവുമല്ലോ. ആ 3 മന്തിൽ തന്നെ ഇവിടെ വിളിച്ച് ബുക്ക് ചെയ്യുക അല്ലേ. ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ ഇവർ സെറ്റാക്കും. അത് പിന്നെ ഒരുപാട് പേർക്ക് നിൽക്കാനുള്ള വിശാലമായിട്ടുള്ള സ്പേസും ഇവിടെ ഉണ്ട്. എന്തായാലും ഇവരെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇവരെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഗൂഗിളിൽ സനാ കെയറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷനും കിട്ടും. കറക്റ്റ് സ്പോട്ട് ഒന്നും പാടെ പറഞ്ഞാൽ നമ്മൾ മഞ്ചേരി കാലിക്കറ്റ് റോഡിൽ കോതാളം റോഡ് എന്ന് പറഞ്ഞാൽ 100 മീറ്റർ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട്. എന്തായാലും ലൊക്കേഷനൊക്കെ നോക്കി ബാക്കി ഡീറ്റെയിൽസൊക്കെ ഈ കോൺടാക്റ്റിൽ വിളിച്ചിട്ട് വന്നോളൂ.